Hi, praise God. ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള തിരുവചനത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ഈശോ അഞ്ചപ്പവും 5000 പേർക്ക് വീതിച്ചു കൊടുക്കുന്ന കാര്യമാണ് അതിനകത്ത് പറയുന്നത്. അപ്പം അതൊരു വിജന പ്രദേശമായിരുന്നു. അവിടെ പട്ടണ പ്രദേശമല്ലായിരുന്നു. അന്ന് സന്ധ്യയായി, സമയം സന്ധ്യയായി. അവർക്ക് ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവാനായിട്ട് ഒന്നുമില്ല. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, പിന്നെ ഈശോയെ, ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല, അഞ്ചപ്പവും രണ്ട് മീനും മാത്രമാണുള്ളത്. അപ്പോൾ ഈശോ പറഞ്ഞു, അവരെ പറഞ്ഞു വിടേണ്ട, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ, നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഞാൻ ഈശോ ശിഷ്യന്മാരോട്, ഈശോ പിന്നെ ശിഷ്യന്മാർ ഈശോയോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, അഞ്ചപ്പവും രണ്ട് മീനും മാത്രമാണുള്ളതെന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, അത് എന്റെ അടുത്ത് കൊണ്ടുവരിക. 17-ാം തിരുവചനത്തിൽ പറയുന്നു, അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവൻ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഉള്ളൂ ഇവിടെ ഞങ്ങളുടെ പക്കൽ. അവൻ പറഞ്ഞു, അത് എന്റെ അടുത്ത് കൊണ്ടുവരിക, അത് എന്റെ അടുത്ത് കൊണ്ടുവരിക എന്നാണ് ഈശോ അവരോട് പറഞ്ഞത്. എന്നിട്ടത് ശിഷ്യന്മാർക്ക് കൊടുത്തു, ശിഷ്യന്മാർ ഈശോയ്ക്ക് കൊടുത്തു. അത് തിരുവചനം പറയുന്നത് 5000 പുരുഷന്മാർ മാത്രമാണ്, കുട്ടികളും സ്ത്രീകളും കുട്ടികളെയും കൂടാതെ 5000 പുരുഷന്മാർ മാത്രം അത് ഭക്ഷിച്ച് തൃപ്തരായി. പിന്നെ 12 കുട്ടികളും ശേഖരിച്ചു. ആ കുറവുള്ള ആ അപ്പവും മീനും ഈശോ അത് പ്രാർത്ഥിച്ച്, പിതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അത് വാഴ്ത്തിയപ്പോൾ എത്രമാത്രം നിറഞ്ഞു കവിഞ്ഞു അത്, അല്ലേ? നമുക്ക് ആ ഒരു കോണ്ടസ്റ്റ് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഒരു പിന്നെ ഈ ഞങ്ങളുടെ ഈ ലോണിലിരിക്കുമ്പോൾ ആ ഒരു കോണ്ടസ്റ്റ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ആ ഒരു പിന്നെ തിരുവചനം ഞാൻ പറയുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാം, അന്നത്തെ ആ ഒരു അവസ്ഥയിൽ ആ അഞ്ചപ്പവും രണ്ട് മീനും കുട്ടകൾ നിറഞ്ഞു കവിയുന്നത് ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ എന്റെ അടുത്ത് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു തിരുവചനത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത്, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ അധ്വാന ഫലങ്ങൾ എല്ലാം ഈശോയുടെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുചെല്ലാം. ഈശോയുടെ അടുത്തേക്ക്, ഈശോ നിന്റെ അടുത്തേക്ക് ഞാൻ വരാം എന്നല്ല അന്ന് അവരോട് പറഞ്ഞത്, എന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. നമ്മുടെ ഈശോയുടെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുചെല്ലാം. നമ്മുടെ ഓരോ കുറവുകളും ആവശ്യങ്ങളും അപേക്ഷകളും എല്ലാം ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരാം. നമ്മുടെ അധ്വാന ഫലങ്ങൾ നമുക്ക് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരാം. നമ്മുടെ ദശാംശം നമുക്ക് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലാം. ആ കുറവുകളെയൊക്കെ ഈശോ നിറവുകളാക്കി മാറ്റട്ടെ, നിറഞ്ഞു കവിയട്ടെ. എല്ലാ കുട്ടകളും നിറഞ്ഞു കവിയട്ടെ. നമ്മുടെ ഓരോ കുട്ടകളും നിറഞ്ഞു കവിയട്ടെ. അവിടെ നിറഞ്ഞു കവിയണമെങ്കിൽ നമ്മൾ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലണം. ഈശോയോട് നമ്മൾ കൂടുതൽ അടുത്തുകൊണ്ട്, ഈശോയെ സ്നേഹിച്ചുകൊണ്ട്, ഈശോയെ എന്റെ കുട്ടകളാണിത്, എന്റെ കുട്ടകൾ നിറയട്ടെ, ഈശോയെ എന്റെ ആ പിന്നെ അധ്വാന ഫലം ഇവിടെ നീ ഇതിനെ ആശീർവദിച്ചാലും നീ അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് നമുക്കെല്ലാം നമ്മുടെ അധ്വാന ഫലങ്ങളെ നമുക്ക് കൊടുത്തുകൊണ്ട് ഈശോയെ സ്നേഹിക്കാം. അപ്പോൾ ഈ ഒരു തിരുവചനത്തിലൂടെ നമ്മുടെ അധ്വാന ഫലത്തെ.